ഈ കല്ലറയ്ക്കും ഉള്ളിൽ കഴിയുന്നവർക്കും എന്തൊക്കെയോ പറയാനുണ്ട്. നമുക്ക് കാതോർക്കണ്ടേ അവർക്ക് എന്താ പറയാൻ ബാക്കി വെച്ച് പോയി എന്നുള്ളത്. നമ്മുടെ നാട്ടിലുള്ള പോലെ തെമ്മാടി കുഴിയോ മറ്റോ ആണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, എന്നെ വിളിക്കുന്നത് പോലെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇംഗ്ലണ്ടിലെ സെമിത്തേരിയിൽ ആത്മാക്കളോട് സംസാരിക്കാൻ പോവുകയാണ്. വിശാലമായിട്ടുള്ള ഒരു സെമിത്തേരിയാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. നമ്മുടെ അന്ത്യനാളുകൾ ഇവിടെയല്ലേ, അപ്പോൾ പിന്നെ നമ്മളെന്തിനു പേടിക്കണം? ആത്മാക്കളോട് സംസാരിക്കാൻ എനിക്ക് എന്നും പ്രിയമാണ്. ആത്മാക്കൾ നിരവധി അനുഭവങ്ങൾ പറയും, നിരവധി കഥകൾ പറയും. നമുക്ക് കാതോർക്കണ്ടേ അവർക്ക് എന്താ പറയാൻ ബാക്കി വെച്ച് പോയി എന്നുള്ളത്.
cemetery എന്ന് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും വല്ലാത്ത ഭയമാണ്. എന്തിനാണ് ഭയക്കണേ എന്ന് ചോദിച്ചാൽ മരണാന്തരം എന്തോ വലിയ ഭയാനകത ഉണ്ട് എന്ന് പലരും കരുതുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്ന സമയത്തൊന്നും അത് ഓർക്കാറേയില്ല. ജീവിതത്തിൽ വിജയങ്ങൾക്കായുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ എവിടെയാലേ നമുക്ക് ഇതൊക്കെ അന്വേഷിക്കാനും ചിന്തിക്കുവാനും സമയം.
സെമിത്തേരിയുടെ നടുവിൽ നിൽക്കുന്ന ഒരു മരമാണ്. ഈ മരത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും.
ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ തീർച്ചയായും മരണത്തിലും മരണാന്തര ജീവിതത്തിലും വിശ്വാസമുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ മരണമെന്ന യാഥാർത്ഥ്യത്തെ നമുക്കെല്ലാവർക്കും പേടി.
അകലെ നിന്ന് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. ഈ ബലൂൺ ഇങ്ങനെ കിടന്ന് കാറ്റ് താടുകയായിരുന്നു, ആരോ മാടി വിളിക്കുന്ന പോലെ. ഞാൻ കണ്ടോ, എന്നെ വിളിക്കുന്നത് പോലെ. ഒരുപക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു കുഴിയിൽ ഒടുങ്ങാനുള്ളതായിരിക്കാം ഞാൻ. എന്നിരുന്നാലും ഈ കല്ലറയ്ക്കും ഉള്ളിൽ കഴിയുന്നവർക്കും എന്തൊക്കെയോ പറയാനുണ്ട്. ഓരോ കല്ലറകളും വിചിത്രമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ആ കല്ലറയിൽ നമ്മൾ കണ്ടത് പൂക്കളും ബലൂണുമാണെങ്കിൽ ഈ കല്ലറയിൽ നമ്മൾ കാണുന്നത് ഇതാക്ക താറാവിനെയും മറ്റുള്ള വസ്തുക്കളുമാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഇവിടെ കിടക്കുന്ന ഈ മരിച്ചുപോയ ആത്മാക്കളോട് നമ്മൾ യാചിച്ചാൽ എന്ത് കാര്യം നമുക്ക് നടന്നു കിട്ടുമെന്നുള്ള സത്യം സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് യാചിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും. എൻ്റെ അനുഭവമാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ സിമിത്തേരികളോടും ഇവിടെ കിടക്കുന്ന ആത്മാക്കളോടും ഇത്രയും പ്രിയം.
ഞാനൊരു മുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ പോയേ കണ്ടാൽ നിങ്ങൾക്കറിയാം. ആ വീഡിയോ ഇപ്പോൾ നന്നായിട്ട് എല്ലാവരും കാണുന്ന ഒരു വീഡിയോ ആണ്. അത് ഇംഗ്ലീഷുകാരുടെ ശ്മശാനത്തിൽ ഞാൻ വന്നത്. ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് ഒട്ടും പേടിയില്ല. ഒരുപക്ഷെ വിജയിച്ചവരുണ്ടാവാം, തോറ്റവരുണ്ടാവാം, വിജയിക്കാൻ ആഗ്രഹിച്ചവരുണ്ടാവാം, ഇനി പ്രതീക്ഷകളെല്ലാം നിറവേറ്റിയവരുണ്ടാവാം.
Hello?
കുഞ്ഞു മാലാഹമാരാന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു കല്ലറകളാണ്. മാലാഹമാരുടെ ഇടത്തിൽ വന്ന് നിൽക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക വൈബ്രേഷനാണ് എനിക്ക്. നമുക്ക് ഈ കുഞ്ഞു മാലാഹമാരുടെ കൂടെ അല്പനേരം സഞ്ചരിച്ചാലോ?
മാലാഹ കുട്ടികൾ ദൈവത്തിന് ഏറെ പ്രിയമുള്ള പൊന്നുമക്കൾ. ഈ ലോകത്തിൻ്റെ ചതിയും ചെയ്തിയും അനുഭവിക്കാൻ ദൈവം ഇടം കൊടുക്കാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവർ. ഇവർ ഉറങ്ങുന്ന ഈ മണ്ണിൽ വന്നു നിന്ന് അല്പനേരം പ്രാർത്ഥിച്ചാൽ വല്ലാത്തൊരു സമാധാനമാണ്, ശാന്തിയാണ്, സന്തോഷമാണ്.
ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ cemetery സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഒരിക്കൽ വെച്ചെടുത്ത് പിന്നെ ആരെയും വെക്കില്ലെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ഒരുപാട് കല്ലറകളും ഒരുപാട് പൂക്കളൊക്കെ വെച്ചുകൊണ്ട് പലരും പല കല്ലറകളിലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ മറുഭാഗത്ത് എനിക്കറിയത്തില്ല എന്തുകൊണ്ട് കാട് പിടിച്ച് കിടക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെ തെമ്മാടി കുഴിയോ മറ്റോ ആണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് പോയി കാണാം.
സെമിത്തേരിയുടെ ഈ ഭാഗത്തേക്ക് ഞാൻ നടന്നു വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടി തോന്നി. കാരണം പല കല്ലറകളും കാട് പിടിച്ച് കിടക്കുന്നു, ചിലത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, ചിലതിൻ്റെ അരികിലെത്ത് വരുമ്പോൾ എന്തോ ഒരു മുഴക്കം പോലെയൊക്കെ എനിക്ക് തോന്നി. സെമിത്തേരിയുടെ മറ്റു ഭാഗത്ത് പൂക്കളും പ്രാർത്ഥനകളും എല്ലാം ഉണ്ടെങ്കിലും ഈ ഭാഗം എന്തോ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ നോക്കാതെ കിടക്കുന്നത് പോലെ. നമ്മുടെ നാട്ടിലെ സെമിത്തേരികളിലൊക്കെ ഉണ്ടല്ലോ, പണ്ടുണ്ടായിരുന്നു തെമ്മാടിക്കുഴി എന്ന് പറയുന്നൊരു ഭാഗം. ഈ കല്ലറകളൊക്കെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. ജീവിതത്തിൽ അവർ എന്താഗ്രഹിച്ചോ ആ സാധനങ്ങൾ കൊണ്ടുവന്നാണ് അവരെ പിൻഗാമികൾ അവരെ കല്ലറ അലങ്കരിച്ചിരിക്കുന്നത്. തട്ടിച്ചും പറ്റിച്ചും പിടിച്ചു പറിച്ചും സമ്പാദിച്ചു കൂട്ടിയ മനുഷ്യൻ തൻ്റെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ, അവരെ ദ്രോഹിക്കുമ്പോൾ ഒന്നോർക്കുക, മരണമെന്ന യാഥാർത്ഥ്യം പുൽകിക്കഴിഞ്ഞാൽ പിന്നെ നാം എല്ലാവരും ഒരുപോലെയാണ്. അതിനാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചാൽ വലിയ സത്യങ്ങൾ വെളിപ്പെടും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ചുറ്റും ആൾക്കാരുണ്ടാവും.
ഇവിടെ ഈ കിടക്കുന്നവരെല്ലാവരും ജീവിച്ചിരുന്നപ്പോൾ പലർക്കും പ്രിയപ്പെട്ടവരായിരുന്നു. മരണശേഷം ഒരുപക്ഷെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ഉറ്റ സുഹൃത്തുക്കൾ ഇവരെ തേടി വന്നിട്ടുണ്ടാകാം. നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് മറ്റുള്ളവരെ അധിക്ഷേപിച്ച് തരം താഴ്ത്തി ഇടിച്ചു താഴ്ത്തി പേരിനും പ്രശസ്തിക്കും വേണ്ടി മുന്നിട്ടിറങ്ങുന്നവർ ഒന്നോർക്കുക, ഇത്രയേ ഉള്ളൂ ഈ ലോകം. ഇവിടെ അവസാനിക്കുന്നു നമ്മൾ. ജീവിക്കുന്ന ഓരോ നിമിഷവും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാതെ പറ്റുമെങ്കിൽ ഒരു നന്മയുടെ ഒരു വിത്തെങ്കിലും പാകി ജീവിക്കാൻ കഴിഞ്ഞാൽ അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ലോകത്തെ ഭരിച്ച, ഒരുപക്ഷെ ഇന്ത്യയൊക്കെ ഭരിച്ച ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്. അവരും മരണശേഷം നമ്മളെല്ലാം ഒരുപോലെയല്ലേ? ചിന്തിക്ക്, ബുദ്ധിയിൽ ഒരു വെള്ളി വെളിച്ചം വീഴാൻ ഈ വീഡിയോ ഉപകരിക്കുമെങ്കിൽ ഞാനും കൃതാർത്ഥനായി. പറ്റുമെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. എനിക്കും നിങ്ങൾക്കും ദൈവം നല്ലത് വരുത്തട്ടെ. മറ്റൊരു വിഷയവുമായി വരുന്നവർ തൽക്കാലം ഞാൻ ഇവിടെ പറയുകയാണ്. This is Shaju from London.